മലയാളി സിനിമാ പ്രേക്ഷകർക്ക് ഒരു പരിചയപ്പെടുത്തലും ആവശ്യമില്ലാത്ത നടനാണ് ജനാർദ്ദനൻ. വില്ലനായും ഹാസ്യനടനായും ക്യാരക്ടർ റോളുകളിലും കഴിഞ്ഞ അൻപത്തിമൂന്ന് വർഷമായി മലയാള സിനിമയ്ക്ക് നിരവധി നല്ല കഥാപാത്രങ്ങളെ അദ്ദേഹം സമ്മാനിച്ചു. അടുത്തിടെ തിയേറ്ററുകളിൽ എത്തിയ മോഹൻലാൽ ചിത്രം ഹൃദയപൂർവ്വത്തിലും അദ്ദേഹം നല്ലൊരു വേഷം കൈകാര്യം ചെയ്തു. ഇപ്പോഴിതാ തന്റെ അഭിനയ ജീവിതത്തിലുണ്ടായ ചില അനുഭവങ്ങൾ തുറന്നു പറയുകയാണ് ജനാർദ്ദനൻ. ജനാർദ്ദനന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവിചാരിതമായാണ് ഞാൻ സിനിമയിലേക്കെത്തുന്നത്. ആദ്യ സമയങ്ങളിൽ കൂടുതലും വില്ലൻ വേഷങ്ങളാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ എന്നോട് സംസാരിക്കാറില്ലായിരുന്നു. ലൊക്കേഷനിലുള്ളവർ പോലും എന്നെ തിരിഞ്ഞു നോക്കിയില്ലായിരുന്നു. ജയറാം നായകനായ മേലേപ്പറമ്പിൽ ആൺവീടെന്ന ചിത്രം മുതലാണ് ഹാസ്യവേഷങ്ങൾ ചെയ്തു തുടങ്ങിയത്. പ്രേം നസീർ മുതൽ ഇപ്പോഴുള്ള പല പ്രമുഖ നടന്മാരോടൊപ്പവും അഭിനയിച്ചിട്ടുണ്ട്. പണ്ടത്തെ ആളുകളോടൊപ്പം പ്രവർത്തിച്ചിരുന്ന സൗഹൃദം ഇപ്പോഴുള്ളവരോടില്ല. അവർ അധികം അടുപ്പം കാണിക്കാറില്ല. ഇപ്പോൾ പലരും സിനിമയ്ക്ക് വേണ്ടിയാണ് കഥയുണ്ടാക്കുന്നത്. പണ്ട് അങ്ങനെയല്ലായിരുന്നു. ഞാൻ സിനിമയിൽ ആരുമായും അധികം സൗഹൃദം കാത്തുസൂക്ഷിക്കാറില്ല. സിനിമാക്കാരനായി ജീവിച്ചിട്ടില്ല. സിനിമയെ തൊഴിലായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. ജീവിതത്തിലോട്ട് ഞാൻ അഭിനയം കൊണ്ടുവരാറില്ല. അങ്ങനെ ചെയ്താൽ ജീവിതം നശിച്ചുപോകും. ഭാര്യയുടെ മരണത്തെക്കുറിച്ചും അദ്ദേഹം പങ്കുവച്ചു. ഭാര്യയ്ക്ക് പകരം വേറെ ആരെയും കിട്ടില്ലല്ലോ എന്നും അങ്ങനെ ഒരാളെ ഇതുവരെ ഞാൻ കണ്ടില്ല എന്നും ജനാർദ്ദനൻ കൂട്ടിച്ചേർത്തു.